പിന്നെ പൂജയുടെ ഒരു കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആടുജീവിതം ലെവലാണ്.
എന്ത് ഇന്നലെ ഇന്നലെ ഞാൻ ഞാൻ പറയും, എല്ലാരോടും ഞാൻ പറയും.
അല്ല അല്ല, അങ്ങനെ വരുമോ മോൻ? വരുമോ? പറ. ആ വരും കേട്ടാ.
അവസാനം ഷട്ടിൽ ബാഡ്മിന്റൺ അടിച്ച് പണ്ട് ഓലയായിരുന്നു ഈ വീട്.
ആ
അപ്പൊ ഇതിന്റെ ഉച്ചിയിൽ കൊണ്ടിട്ടിട്ട് കമ്പിട്ട് കുത്തി ഇളക്കുമ്പോഴത്തേക്ക് രണ്ട് ഓലയും കൂടെ താഴെ വരും, വീട് ചോരും. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവിടെ കളി നിർത്തിച്ച്.
കളി നിർത്തിച്ചാണല്ലേ.
കേറുമ്പോ അങ്ങോട്ട് നീങ്ങിയില്ല, ഞാൻ മുണ്ടെടുത്താണ്.
നോക്കി കേറണേ. അതെ, അപ്പൊ അവൻ കാണിച്ചു തരും.
കേറിയാലും
ആ
ഗൈസ്, യോഗിയാണ് പൂജ എന്ന് തോന്നുന്നു. കാരണം പൂജ വെറൈറ്റി ആയിട്ട് തറയിരിക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഹമ്പിളും ഇരിക്കുമെന്ന്.
എന്ത്
എടാ ഇരുന്ന് നോക്ക്, കാല് രണ്ട്.
പാന്റ് ഇട്ടിട്ട് ആ സ്ട്രെച്ച് ആവണ നല്ലത്.
അല്ല, ഇത് സ്ട്രെച്ചബിൾ പാന്റാണ്.
അതെ അതെ.
ഫോണൊക്കെ മാറ്റി വെക്കട്ടെ. എന്റെ ഭഗവാനെ, ഇതെങ്ങനെ ഇങ്ങനെ ശ്വാസം ഉള്ളത് പുള്ളിക്ക് അറിയില്ലായിരുന്നു. ഷർട്ട് എനിക്ക് മാത്രമേ ഉണ്ടെന്നുള്ളൂ.
ആ
വിഷമിക്കണ്ട, ഞാനിട്ട് ഇവനിട്ട് ശ്വാസിന് ഇടിക്കാം.
അതെ, രണ്ടുപേരും ഇട്ടിട്ടുണ്ട്.
അടുത്തത് കൊടുത്തു വിടാം.
ഗൈസ്, അങ്ങനെ ലുലു മാളിൽ നിന്നും ചെറിയൊരു ഷോപ്പിംഗ് രാവിലെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ, ഉച്ചയല്ല വൈകുന്നേരം ആവാറായി, നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇൻട്രോറ.
What is happening? I am I am Pooja.
Yes, welcome back to the channel guys.
Welcome to Humble Musician.
അപ്പോൾ മനോഹരമായ ഒരു പ്രഭാതം പ്രഭാതമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലുലു മോളാണ്. ലുലു മോളിൽ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ, അതൊക്കെ നമ്മൾ മേടിച്ച് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടെന്ന് ചോദിച്ചാൽ മാഹിൻ മച്ചാന്റെ കുഞ്ഞുവാവെ കാണാൻ അല്ലേ ഗൈസ്?
അതെ
അപ്പം മാഹിൻ മച്ചാന്റെ കുഞ്ഞുവാവെ നമ്മൾ കാണാൻ പോകുന്നത് അവിടെ ബാനുവിന്റെ വീട്ടിലാണ്. അപ്പൊ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ കുഞ്ഞുവായ്ക്ക് കൊടുക്കാൻ നമ്മൾ കുറച്ച് ഗിഫ്റ്റും സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം.
അതിനാണ് ആക്ച്വലി ഇവിടെ കയറിയത്. പക്ഷെ അറിയില്ല, ലുലു മാളിൽ കയറി കഴിഞ്ഞാൽ സമയം പോകണം അറിയില്ല.
അതെ, അവിടെയും കേറി ഇവിടെയും കേറി.
അപ്പം ആ പിന്നെ പൂജയുടെ ഒരു കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആടുജീവിതം ലെവലാണ്.
എന്ത് ഇന്നലെ ഇന്നലെ ഞാൻ ഞാൻ പറയും, എല്ലാരോടും ഞാൻ പറയും.
അല്ല അല്ല, അങ്ങനെയൊന്നുമില്ല പറയായിരുന്നു.
ആ
ഒട്ടും സമയമെടുത്തില്ല കേട്ടോ, നല്ല കുട്ടിയായിട്ടിരുന്നു.
അതെ.
അപ്പോൾ നമ്മളിനി ഒറ്റ ഡ്രൈവാണ് ബാനുവിൻ്റെ വീട്ടിലേക്ക്. Come on, let's go. ഇത് കഴിഞ്ഞ് നമ്മൾ ആക്ച്വലി ഇന്ന് തിരിച്ചും പോവാണ്. അതിനിപ്പോൾ എപ്പോൾ എത്തുമെന്നൊന്നും അറിയില്ല. ഇപ്പൊ തന്നെ ഓൾറെഡി മൂന്ന് മണിയായി. അതൊക്കെ നമുക്ക് വണ്ടിയെടുത്ത് വെച്ച് കാണാം. Let's go guys. അങ്ങനെ ഒരു നീണ്ട ഡ്രൈവിന് ശേഷം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മച്ചാന്റെയും ബാനുവിന്റെയും ഇവിടുത്തെ വീട് ബാനുവിന്റെ വീട്ടിലേക്ക് എൻ്റർ ആവുകയാണ്. രണ്ടുപേരും ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ, നമ്മളെ ആനയിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഫ്രണ്ടിൽ തന്നെ. ചുക്കുടു ചുക്കുടുവിനെ ഞാൻ ഒരു പ്രാവശ്യം
ഹായ് ഹൈ വെറുതെ. ആ ഹായ്. ആ മാമന് മറന്നു.
മറന്നുപോയി കേട്ടോ. മാമനെ അന്ന് മാമനെ അന്ന് പണ്ട് കണ്ടതാ.
ഹായ് ഹായ്.
ചിഞ്ചുടു
ആ
കൊച്ചിനെ ഒരു വയസ്സാവാറായപ്പോഴാണ് കൊച്ചച്ഛനും കുഞ്ഞമ്മയും കൂടെ വരുന്നത്.
ആ അതെ,
ഇത്ര വരാൻ തോന്നിയില്ല.
ഞാൻ വെച്ചൊരു അഞ്ചു വയസ്സെങ്കിലും പ്രതീക്ഷിച്ചു.
ഗൈസ്, നമ്മൾ വന്നതും കണ്ട ശുഭലക്ഷണമാണ്.
അതെ, മഴയും കൊണ്ടാ വന്നേക്കുന്നത്.
മഴ തുടങ്ങി അല്ലേ? വാ കേറാ.
കഴിഞ്ഞ എത്ര തന്നെ പോയിക്കോളൂ.
എന്ത് കഴിഞ്ഞ വേറൊന്നുമില്ലേ?
ആ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്താ നമുക്ക് തരാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അതോട്ട്
അയ്യോ ചെരുപ്പൂർണേ അകത്ത് വിളിച്ചോ നിന്നെ? ഇതേ കൊച്ചു കണ്ടു പോയി കഴിഞ്ഞു.
പാവം കൊച്ചു പേടിച്ചു പോയി. വാപ്പ കയറുന്നില്ല. ബാനു എന്താ പറയുന്നു? ആ ഇത് അളിയനല്ലേ?
ഉം, അതെ.
ലൂക്കാച്ചൻ.
ഹായ്.
ബാനു സുഖമല്ലടാ? യെസ്. ഇപ്രാവശ്യം മച്ചാനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ കൊച്ചിനും അമ്മയ്ക്കും മാത്രമേ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളൂ. വാപ്പച്ചിക്ക് ഗിഫ്റ്റ് ഇല്ല. അത് വേറെ.
എന്റെ ഗിഫ്റ്റ് അല്ലേ നീ?
ആ അത് അത് മതിയല്ലേ, അത് കൊള്ളാം ഭയങ്കര.
എങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ?
നമ്മൾ രണ്ടുപേരും എന്നാ കൊച്ചച്ഛനും.
ഉം. ഉം, ചവിട്ടി കളിക്കാനുള്ള.
ഓ
ആയ് ആയ്.
ചെഞ്ചടാ ഉമ്മച്ചിക്കോട്ട് വാ നടാ ഞങ്ങടെ വാ. ഓക്കെ
അപ്പൊ ശരി.
അത് പിടിച്ച് പോയി. അപ്പോൾ അടുത്ത ഈ വിഭവസമൃദ്ധമായ ഊണ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് നമുക്ക് വേണ്ടി. എത്ര മണിക്ക്? വൈകുന്നേരം നാല് മണിയായപ്പോൾ. നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. എന്നാലും സൂപ്പർ സംഭവം കേട്ടാ. ഇത് ബീഫാണെന്ന് തോന്നുന്നു അല്ലേ? ബീഫ്, അതുപോലെ നമുക്ക് ബിരിയാണി. വിശക്കുന്നില്ലേ? എന്നാ വാ മച്ചാനെ, കമോൺ, കഴിക്കല്ലേ?
ആര് ആ കഴിക്കാൻ
എന്നാ വായി. ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് വരാം നമ്മൾ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത, അല്ലാതെ പറ്റുന്നില്ല.
അണഞ്ഞു നിൽക്കുകയാണ്.
അതായത് ബാനുവും ഉമ്മയും കൂടി, ഉമ്മയാണ് മെയിനായിട്ട്, ബാനു മേൽനോട്ടം കഴിച്ച അടിപൊളി ഫുഡ്.
ഞാൻ വെറുതെ നോക്കിയതേ ഉള്ളൂ.
പക്ഷെ ബീഫൊക്കെ അല്ലേ കഴിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ വീഡിയോ പോലും എടുത്തില്ല, കാര്യം മറന്നുപോയി. ഫുഡ് നമ്മൾ ഭയങ്കര വിശന്നാണ്.
സത്യം.
അപ്പൊ മച്ചാനെ ഇനി അങ്ങോട്ട് എന്ന് ഒരു അവിടെ അമ്മ അമ്മാമ്മ അച്ഛനൊക്കെ നോക്കിയിരിക്കുകയാണ് ഇന്ന് കൊച്ചിനെ കാണാനായിട്ട്.
അങ്ങനെ തന്നെ ഇരിക്കാൻ പറയണം. നമ്മള് നോക്കിയിരുന്നാലേ ഒരു അല്ല, ഞാൻ പറയണം, അമ്മ അച്ഛ എല്ലാരും നോക്കിയിരിക്കണം. നമ്മൾ വരും.
അതെ അതെ അതെ.
നോക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർപ്രൈസ് ആണ്. ഓക്കെ,
ഞാൻ നേരത്തെ കൊച്ചിനോട് പറഞ്ഞ വരണം, അപ്പൊ എന്നോട് പറഞ്ഞ വരാം വരാം
സംസാരിക്കാ.
വരുവാ മോൻ വരുമോ പറ. ആ വരും ഏട്ടാ
ഓക്കെ, ബൈ.
അളിയാ. ഓക്കെ ഓക്കെ അങ്ങനെ മായി മച്ചാന്റെ വീട്ടിലെ പരിപാടി എല്ലാം കഴിഞ്ഞു. കിഡിലൻ ഫുഡായിരുന്നു അല്ലേ?
അതെ, സൂപ്പറായിരുന്നു.
നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തു. അതായത് ഹോം മെയ്ഡ് ബിരിയാണി സത്യം പറഞ്ഞാൽ കഴിച്ചിട്ട് കുറച്ച് നാളായി നമ്മൾ അല്ലേ?
ഉം.
വീട്ടിലുണ്ടാക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായി. അപ്പൊ അത് കഴിച്ചപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു, വയറും മനസ്സൊക്കെ നിറഞ്ഞു. അപ്പൊ നമ്മളിനി അടുത്തതായിട്ട് Trivandrum വന്നാൽ പിന്നെ മെയിൻ ആള് നമ്മളുടെ ഉണ്ടല്ലോ മച്ചാനും പിന്നെ Karthik surya. അപ്പോൾ അവനെ നമ്മൾ ആക്ച്വലി നമ്മളെ രണ്ടുപേരും കൂടി പോയില്ല അല്ലേ? അത് വെച്ച് പിന്നെ പണി തുടങ്ങി ഗൂഗിൾ മാപ്പിൽ. അപ്പൊ ഞാനും പൂജ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല. ഇതിനു മുന്നേ നമ്മൾ Trivandrum വന്നിട്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോയി.
അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ചെല്ലമംഗലം ലക്ഷ്യമാക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Off to Karthik Surya productions. Come on guys. അങ്ങനെ ഒരു നീണ്ട ഡ്രൈവിന് ശേഷം നമ്മൾ Karthik surya പ്രൊഡക്ഷൻസിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ അളിയൻ ഇവിടെ അല്ല ഉള്ളത്, വീട്ടിലാണ്, അപ്പുറത്ത്. അപ്പോൾ നമുക്കിനി വീട് വരെ നടക്കണം. Panther lock. Okay, good boy. എനിക്ക് തോന്നുന്നത് നമ്മളിന്ന് എന്തായാലും എത്തുമ്പോഴത്തേക്കൊരു ഒരു മണിയെങ്കിലും ആവും എറണാകുളത്ത്. വേറെ ഒന്നുമല്ല, പൂജയ്ക്ക് നല്ല ജോലിയുണ്ട്.
ജോലിക്ക് കയറണുണ്ടില്ലെങ്കിൽ നമ്മളിവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങി പതുക്കെയൊക്കെ പോവുള്ളായിരുന്നു.
പയ്യെ പോയേനെ. അതെ,
അപ്പോൾ നമുക്ക് അവിടെ ചെന്നവനെ പൊക്കാം ഗൈസ്. Come on guys. അങ്ങനെ നമ്മൾ അളിയൻ്റെ വീട്ടിലെത്തി. പക്ഷേ അനക്കൊന്നുമില്ല. ദേ തബലയൊക്കെ ഇരിക്കണം അവിടെ, തബല അല്ലേ?
ഗാനമേളായിരുന്നു തോന്നുന്നു.
അപ്പോൾ നമുക്കൊന്ന് കൊട്ടി നോക്കാം. അളിയാ കയറി ചെല്ലാൻ
ആ
അങ്ങനെ പറഞ്ഞില്ലേ എന്തോ അവൻ?
ഓ എന്താടാ
ഞെട്ടിക്കല്ലേ അളിയാ.
രണ്ടെണ്ണം കൂടെ എന്തോ പരിപാടി? Hello കൊനിച്ചു അളിയാ.
Welcome to Karthik Surya production.
ഇത് പ്രൊഡക്ഷൻ അല്ല, ഇതെന്റെ വീടാണ്.
ഇത് ഇത് വീട്.
പൂജ ഹലോ, ആദ്യമായിട്ട് എന്റെ വീട്ടിലേക്ക്
അതാ ഭാര്യ എത്തിയിരിക്കുകയാണ്.
അതെ,
എത്തിയിരിക്കല്ലേ.
എടാ അമ്മേനെ അച്ഛനെ ആ മാമേ നമസ്കാരം.
വലതുകാല് വെച്ച് കയറിയല്ലേ. അത് അമ്മച്ചി, അമ്മ അച്ഛനും വീട് പണി നടക്കുന്ന സ്ഥലത്തോട്ടേക്ക് നമുക്ക് പോവാം.
ആ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ആണല്ലേ? ഇത് തബലയൊക്കെ ഇരിപ്പുണ്ട്.
ബാ.
ഇത് ആരുടെ തബല?
എന്റെ
നീ തബലയും വായിക്കുവോ? ഇപ്പൊ ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല.
അളിയ, ഞാൻ എല്ലാത്തിലും കൈവച്ചിട്ടുണ്ടടാ.
ആണല്ലേ?
ഇപ്പൊ ഇതാണ് എന്റെ ലക്ഷ്യം.
ആ പ്രാക്ടീസ് ചെണ്ട ഗൈസ്.
ചെണ്ട. ഇവിടെ ഇവിടെ ഈ വീട്ടിലുള്ള ഒരാൾക്കും ചെവിയലേക്കാൻ വയ്യ. അമ്മ ഇടയ്ക്ക് അടുക്കള കൊഞ്ചു ഭരിച്ചോണ്ടിരുന്നപ്പോ ഞാൻ ചെന്ന് കൊട്ടി തുടങ്ങി. തള്ളക്ക് വിളിച്ചോട്ടിച്ച് അമ്മ എന്നെ എന്നെ.
ഇങ്ങോട്ട് കയറി വന്നപ്പോ ചോദിക്കണം, ആ ഇതൊക്കെയാണല്ലേ വീഡിയോ കാണുന്ന സ്ഥലം.
സ്ഥലം ഞാൻ ആദ്യമായിട്ടല്ലേ.
അത് തന്നെ. ഇനി ഈ ഈ ഈ സോഫ ഇരുന്നാണ് ഞാൻ പോഡ്കാസ്റ്റ് കൊടുത്തത് ആദ്യത്തെ.
ഇരിക്കിരിക്ക്, പ്ലീസ് പ്ലീസ് സിറ്റ് ഡൗൺ. അതെ അതെ,
Okay okay.
Yes, enjoy.
ഇത് എന്റെ അമ്മ ഉണ്ടാക്കിയ.
ചിപ്സ് ചിപ്സ് എനിക്ക് വേണം. Thank you. എടാ ഇത് കടയിൽ നിന്ന് മേടിച്ച പോലെ തന്നെ ഉണ്ടല്ലോ.
എടാ അത് വീട്ടിലുണ്ടാക്കിയടാ, ടേസ്റ്റ് ചെയ്ത് നോക്കൂ. സെറ്റല്ലേ?
സൂപ്പറാ.
അതാണ് എന്റെ അമ്മയുടെ കൈപ്പുണ്യ സ്വത്തുക്കളെ.
യെസ് യെസ്, ഞങ്ങൾ ചില്ലടിച്ചിട്ട് വരാം. അല്ല ഈ മുറ്റം കാണുമ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ തോന്നില്ലേ? അല്ല അവിടെ വെക്കണം സ്റ്റമ്പ്, എന്നിട്ട് നമ്മൾ കളിച്ചാൽ അടിപൊളിയായിരിക്കും.
എടാ ഇവിടെ കളിക്കുമായിരുന്നടാ പണ്ട്.
കളിക്കുമായിരുന്നല്ലേ?
ആ ഇത് പഴയ ക്രിക്കറ്റ്, ഷട്ടിൽ ബാഡ്മിന്റൺ ഒക്കെ ഇവിടെ കളിക്കുമായിരുന്നു നമ്മള്.
ഇവിടെ കളിച്ചിരുന്നതാണ്. യെസ്.
അവസാനം ഷട്ടിൽ ബാഡ്മിന്റൺ അടിച്ച് പണ്ട് ഓലയായിരുന്നു ഈ വീട്.
ആ
അപ്പൊ ഇതിന്റെ ഉച്ചിയിൽ കൊണ്ടിട്ടിട്ട് കമ്പിട്ട് കുത്തി ഇളക്കുമ്പോഴത്തേക്ക് രണ്ട് ഓലയും കൂടെ താഴെ വരും, വീട് ചോരും. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവിടെ കളി നിർത്തിച്ച്.
കളി നിർത്തിച്ചാണല്ലേ? എൻ്റെ കയ്യിലിരിപ്പിനത് നേരത്തെ നിർത്തിക്കണ്ടാണ്. അങ്ങനെ നടന്ന് നടന്ന് അളിയൻ്റെ വീടെത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എടാ ഇവിടെ ഒന്നും ഇല്ലായിരുന്നല്ലേ ഞാൻ നേരത്തെ വന്നപ്പോൾ?
ആ ഇല്ല, അത് പുതുകെട്ടായിട്ട് അടച്ചതാ.
അതൊക്കെ എല്ലാം വെച്ചടച്ച് അടിപൊളി. ഇനിയിപ്പോൾ ഇവിടെ ഗേറ്റിന് ഇത്ര നീളം തന്നെ ഉണ്ടോ?
ഈ ആ ഇത് ഇത് ഈ സൈഡ് ഫുള്ള് ഗേറ്റ് ആയിരിക്കും.
ഓ
അതിപ്പോ ഇങ്ങനെ മറ്റേ മെക്കാനിക്കലി അകത്തോട്ട് കയറി പോണ ടൈപ്പുള്ള ഗേറ്റ് ആയിരിക്കും.
അങ്ങനത്തെ ടൈപ്പ് ഗേറ്റ് ആയിരിക്കും. അപ്പോൾ അച്ഛനമ്മ ഇവിടെ ഉണ്ടോ? അതാ
അകത്ത് കാണും. അമ്മാ ആ വിളി വന്നാണ്.
അതവിടെ. ആ അച്ഛനമ്മ അവിടെ. അമ്മ നമസ്കാരം. പുതിയ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ.
ഇതാണ് പൂജ.
Come on guys. Guys അങ്ങനെ സ്ഥലം കണ്ട് കണ്ട് നമ്മൾ ഞാൻ പലവട്ടം കണ്ടിട്ടുള്ളതാണ്.
നമ്മൾ സ്വിമ്മിംഗ് പൂൾ.
അതെ, പൂജേനെ കാണിക്കാൻ കൊണ്ടുവന്നാണ്.
ഞാൻ ആദ്യം
നമ്മളിപ്പോൾ വീടിൻ്റെ ഏറ്റവും മുകളിലല്ല, തൊട്ട് താഴെ. എങ്ങനെയുണ്ട് ഇതുവരെ കണ്ടിട്ട്?
സൂപ്പർ അടിപൊളി വീട്.
അല്ലേ? എടാ
ഇനി ഇത് സെറ്റായി വരുമ്പോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു അടിപൊളി.
പിന്നെന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ ആണ്,
ആ
ഉം അതെ,
സഹ്യപർവ്വതങ്ങൾ വരെ കാണാം.
അവിടെ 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 നമുക്ക് രാവിലെ ഡോണില് നോക്കിക്കഴിഞ്ഞാൽ സഹ്യപർവ്വതം കാണാൻ പറ്റും ചെറുതായിട്ട്.
എവിടെ? അതെ, അത് കുറച്ചുകൂടി ക്ലിയർ ആണെങ്കിൽ ഈ ഏണി കയറി നമ്മൾ മുകളിൽ സ്വിമ്മിംഗ് പൂളിരിക്കുന്ന സ്ഥലത്തോട്ട് പോകണം.
മുകളിലെത്തണം. വാ കമോൺ. ഇത് കേറുമ്പോ അങ്ങോട്ട് നീങ്ങിയില്ല, ഞാൻ മുണ്ടെടുത്താണ്.
നോക്കി കയറണേ. അവ അവൻ കാണിച്ചു തരും. ആ
ഛേ പോടാ.
ഛേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അതല്ല, കയറി കാണിച്ചു തരും ഒന്ന്.
ആ ഇനി കേറ്.
എനിക്കറിയാം കേറാൻ.
അയ്യോ എടാ, മൊബൈൽ മൊബൈൽ ഇങ്ങനെ വേണമെങ്കിൽ
ആ ആ അതേ പോണു.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
പിടിച്ചു കയറോ?
ഞാനിതൊക്കെ വീട്ടില് നാട്ടിലൊക്കെ കേറിയിട്ടുള്ളത്.
എടാ പൂജ എങ്ങനെ കാണാം, വൈൽഡ് ഗേൾ.
ആണല്ലേ? ഇതേ കണക്ക് മലന്നങ്ങ് പോയി കഴിഞ്ഞാ.
പേടിപ്പിക്കല്ലേ. ആ ഓക്കെ,
ഇത് തട്ട ഉടുപ്പേ തട്ടല്ലേ? അയ്യോ,
നോക്കണേ.
എനിക്ക് അന്ന് ഇവിടെ വന്നിട്ടേ തിരിച്ചിറങ്ങാൻ പറ്റിയില്ല. അവസാനം അച്ഛൻ വന്ന് കാണിച്ചു തന്നെ എങ്ങനെ ഇറങ്ങാന്ന്.
ഓ, സ്നേഹനിധിയായ ഭാര്യ കൈയും കൊണ്ട് വന്നു.
പിടി.
എന്നാ ഇതാണ്
Thank you. Swimming pool ചാടാറായിട്ടില്ല, അപ്പൊ മരുന്ന് വെള്ളം തളിച്ചിട്ടേക്കാണ്.
അതെ, ഇത് നമ്മൾ ഇറങ്ങുമ്പോ ഫുൾ വെള്ളം നിറച്ച് കഴിയുമ്പോ ഓൾമോസ്റ്റ് ഇതുവരെ വെള്ളം വരും.
ആണല്ലേ?
ആ അത് വരെ ഞാൻ ഇത്ര വരെ ആവൂലേ?
ഇതുവരെ ഇതുവരെ അത്രയൊന്നും ആവത്തില്ല, ഇതുവരെ
അല്ല, എനിക്ക്
അല്ല പൂജയുടെ ചിലപ്പോ
വെള്ളം ഇറങ്ങും.
ഹൈറ്റ്
ആ, ചെറിയ വ്യത്യാസം.
ആ ചിലപ്പോ ചെറിയൊരു വ്യത്യാസം കാണുള്ളൂ. അപ്പൊ എടാ ഇത് എന്നത്തേക്ക് റെഡിയാവും സ്വിമ്മിംഗ് പൂള്?
സ്വിമ്മിംഗ് പൂൾ റെഡിയാണ്ട, ഇനി ടൈൽസ് ഇട്ട് സംഭവം സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം.
ടൈലിട്ടാ മതിയല്ലേ? ടൈലും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റായി.
ഗൈസ്, യോഗിയാണ് പൂജ എന്ന് തോന്നുന്നു. കാരണം പൂജ വെറൈറ്റി ആയിട്ട് തറയിരിക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഹമ്പിളും ഇരിക്കുമെന്ന്.
എന്ത്
എടാ ഇരുന്ന് നോക്ക്,
എങ്ങനെയാണ്?
കാലുണ്ട്.
പക്ഷെ പാന്റ് ഇട്ടിട്ട് ആ സ്ട്രെച്ച് ആവണ നല്ലത്.
അല്ല ഇത് സ്ട്രെച്ചബിൾ പാൻ്റാണ്.
അതെ അതെ,
ഫോണൊക്കെ മാറ്റി വെക്കട്ടെ. എൻ്റെ ഭഗവാനെ, ഇതിങ്ങനെ അതായത് ഇങ്ങനെ വന്നിട്ട് ഇത് വജ്രാസനം
ആ ആ അത് വജ്രാസനം നോക്കട്ടെ.
ആണ് അല്ല?
ആ അത് വജ്രാസനം.
ഇത് വജ്രാസനല്ലേ?
ആ അതെ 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 അതെ.
ഇനി ഇതിങ്ങനെ അകത്തിയിട്ട്
ആ
സംഭവം എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇരിക്കാം, പക്ഷെ എനിക്ക് ചിലപ്പോ പിള്ളേരുണ്ടാവും. പറ്റൂലേ,
വേണ്ട,
വെറുതെ ആവശ്യമില്ലാത്ത എന്നെ കാണിച്ചു തന്നു.
എടാ പൂജ, ഞാൻ പറയണ നീ യോഗ ചെയ്യണോന്നാണ് കേട്ടാ, പൊളിയായിരിക്കും.
അതെ
ആ ഇത് ജിമ്മിൽ പോണമെന്നൊക്കെ പറഞ്ഞിരിക്കാം. അപ്പൊ അതിലും നല്ലത് യോഗ ചെയ്ത്.
യോഗ ചെയ്യാല്ലേ.
അതെ
പക്ഷെ അതൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരാളെ ഇത് ചെയ്തിട്ട് വേണ്ടേ ചെയ്യാൻ.
ആ ഒരു ഒരു ടീച്ചറെ കണ്ടുപിടിച്ചാൽ മതി, നല്ല ഒരു ഇതായിരിക്കും കേസ്.
അതെ തീർച്ചയായിട്ടും. യെസ്, എൻജോയ്. പോവാം നമുക്കിനി. ആ ഇപ്പൊ കണ്ടോണം, എണീറ്റാ മതി. ആ എണീറ്റല്ലേ? ഞാൻ വിചാരിച്ച് അതെ അതെ, ഇരിക്കാൻ മാത്രമല്ല എണീക്കാനും അറിയണമല്ലോ.
പൊക്കി എടുത്തോണ്ട് പോണം രണ്ടെണ്ണം സ്ട്രെച്ചറില്.
ഗൈസ്, വ്ളോഗിന് ഒരു ടൈലന്റ് കൂടി ഉണ്ട്. ഞാൻ വലിയ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അളിയൻ ഫ്രണ്ടിൽ കയറുന്നു. അപ്പം ഞാൻ ഇവനൊന്ന് പിടിച്ച് നീക്കാനായിട്ട് നോക്കിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല പരിചയമുള്ള ഡിസൈൻ ഷർട്ട്. ഇത് എനിക്ക് റാഫി ഗിഫ്റ്റ് എന്ന ഷർട്ടാണ് ദുബായിൽ നിന്ന് അളിയിട്ടോണ്ട്.
എടാ എടാ നീ തന്നെനിക്ക് തന്നില്ലേടാ ഒരു ദിവസം ഇടാൻ.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ നാല് പ്രാവശ്യം ഇത് കഴുകി തേച്ച് എറണാകുളത്ത് കൊണ്ടുവന്നു.
ആണല്ലേ, കണ്ടില്ല.
നാല് വട്ടം നിന്നെ കണ്ടില്ല, അപ്പൊ ഞാൻ തന്നെ പിന്നെ എടുത്തിട്ട്.
കറക്റ്റായിട്ട് നമ്മൾ വന്ന ദിവസം തന്നെ.
ഞാൻ അതാണ് എവിടെയോ കണ്ടിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടുപേർക്കും ഒരേ പാറ്റേൺ ചിലപ്പോ അന്ന് തന്നത് വല്ലതും ആയിരിക്കുന്നു.
ആ അതാണ് ഞാൻ ഇവനോട് ഇങ്ങനെ വന്നത്. ഇവിടെ നടന്നു ഫ്രണ്ടിൽ ഞാനിങ്ങനെ ഇവനെ അളിയ ഒരു സെക്കൻഡ് എന്ന് പറയാൻ നോക്കുമ്പോ നല്ല പരിചയമുള്ള ഇത് ഞാൻ എവിടെയോ. അപ്പോഴാണ് ഓർത്തത്.
പക്ഷെ നല്ല ഷർട്ടാണ്. ഞാൻ അടുത്ത പ്രാവശ്യം എറണാകുളം വരുമ്പോ കഴുകി തേച്ച് കൊണ്ടുവരാം.
അല്ലേ, കുഴപ്പമില്ല. എന്തായാലും റാഫി ബ്രോയ്ക്ക് ഇത് കാണുമ്പോ സന്തോഷമാവും. ഞാൻ കാര്യം അന്ന് നീയും ശ്വാസം ഉള്ളത് പുള്ളിക്ക് അറിയില്ലായിരുന്നു.
റാഫി ബ്രോ thank you. ഏ ആ
ഷർട്ട് എനിക്ക് മാത്രമേ ഉണ്ടെന്നുള്ളൂ. വിഷമിക്കണ്ട, ഞാനിട്ട് ഇവനിട്ട് ഷാസിനെ ഇടിക്കാം.
അതെ, രണ്ടുപേരോട്ടിട്ടുണ്ട്.
അടുത്തത് കൊടുത്തു വിടാ കേസ്.
പക്ഷെ അതിൽ അവൻ ഇത് കയറുമെന്ന് എനിക്കറിയില്ല.
അവന് ബ്ലൗസ് ആയിരിക്കും ഇത്.
അതെ, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ, പോവാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഒരു ലോങ് ഡേ, ഈവൻ ദോ ഈ വ്ളോഗ് ചിലപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ആയിരുന്നിരിക്കും, പക്ഷെ നമുക്ക് ഭയങ്കര ലോങ് ആയിരുന്നു. ലോങ് ഡേ അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഒത്തിരി സന്തോഷമായില്ലേ? ഒരുപാട് സന്തോഷമുണ്ടായ ഒരു ദിവസം, ഏ രണ്ട് ദിവസം, ആ ഇന്നലെ ഇന്നും ആയിട്ട്.
ദിവസം രണ്ട് ദിവസം ദിവസങ്ങൾ ഇന്നലെ ഇന്നും.
അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ. നമ്മളിനി വേറൊന്നുമില്ല, നേരെ ഒറ്റ ഡ്രൈവാണ് എറണാകുളത്തേക്ക്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം സുഹൃത്തുക്കളെ. Thank you so much for watching humble musician vlogs. I'll see you in my next video. Until then, you take care.